കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വിഷയം സന്തോഷിച്ചിരിക്കുമ്പോൾ സങ്കടപ്പെടുത്തുന്ന 7 നക്ഷത്രക്കാർ. നമ്മൾ സന്തോഷമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് ഉല്ലസിച്ചിരിക്കുക. നമുക്ക് എന്തെങ്കിലും സന്തോഷത്തിനുള്ള വകകളൊക്കെ അവർ തന്നെ തന്നെ ഉണ്ടാക്കി തരും. എന്നിട്ട് അവർ തന്നെ തന്നെ നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരവസ്ഥ കാണാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള നക്ഷത്രക്കാരെ നമ്മൾ വേദനിപ്പിക്കാൻ വേണ്ടി പറയല്ല, അവരുടെ ആ ഒരു അവസ്ഥ കൊണ്ട് ഒരുപാട് പേര് മനസ്സ് ദണ്ണിക്കുന്നുണ്ട്, മനസ്സ് വിഷമിക്കുന്നുണ്ട്. എങ്ങനെ തുറന്നു പറയും എന്ന് വിഷമിച്ചിരിക്കുന്നവരൊക്കെ ഉണ്ട്. ചിലപ്പം ഈ മേലുദ്യോഗസ്ഥനൊക്കെ ആണെങ്കിൽ എങ്ങനെ കീഴ് ജീവനക്കാരോട് എങ്ങനെ അതൊന്ന് പറയുക, കീഴ് ജീവനക്കാരെങ്ങനെ മേലുദ്യോഗസ്ഥനോട് പറയുക എന്നൊക്കെ വിഷമിച്ചിരിക്കുന്നവരൊക്കെ ഉണ്ടാവും. രണ്ട് രീതിയിലായാലും അപ്പൊ അവര് ഒന്ന് മനസ്സിലാക്കാനോട് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ. ആരെയും ഹർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, അത് മനസ്സിലാക്കുക. നമുക്ക് ആ നാളുകളിലേക്കൊന്ന് കടക്കാം. ഭരണി നക്ഷത്രക്കാര് കുറച്ച് ദേഷ്യം കൂടുതലുള്ള അവസ്ഥകളാണ്. അവർ പറയുന്നത് ആണ്. അവരിപ്പം പകലാണ് നടക്കുന്നത്, രാത്രിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഞാൻ സമ്മതിച്ചു കൊടുത്തില്ലെങ്കിൽ കുറച്ച് ദേഷ്യം ഉണ്ടാകുന്ന ഒരു നക്ഷത്രക്കാരാണ് ഭരണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അടുത്ത രോഹിണി നക്ഷത്രക്കാർ പിടിവാശി കുറച്ച് കൂടുതലുള്ള, അവനവൻ പിടിക്കുന്ന മുയലിന് രണ്ട് കൊമ്പ്, അല്ലെ അവനവൻ പറയുന്നതാണ് ശരി എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ അങ്ങനെ മനസ്സിൽ ശത്രുത വെച്ച് പുലർത്തുന്നവരൊന്നുമല്ല രോഹിണിക്കാർ. അടുത്തത് മകയിരം. കുറച്ച് കുശാഗ്ര ബുദ്ധിയൊക്കെ ഉണ്ടെങ്കിലും ആരെയും അപായപ്പെടുത്തണം അല്ലെ ആരെയും ചതിക്കണം എന്ന ചിന്താഗതിയൊന്നും ഇവർക്കില്ല. അവർക്ക് ജീവിക്കണം, അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരെ സംരക്ഷിക്കണം എന്നൊക്കെയുള്ള ചിന്താഗതി അവർക്കുള്ളൂ. അടുത്തത് പുണർതം. പുണർതം ഭഗവാൻ ശ്രീരാമന്റെ നക്ഷത്രമാണ്. പുണർന്ന ആളുകാരും ഈ സന്തോഷിച്ച് ചിരിച്ച് ഉല്ലസിച്ചൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും നിസ്സാരമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ മതി. ഒന്നുമില്ലെങ്കിൽ അവരെ ചെറുതായിട്ടൊരു കുറ്റം, അവരുകൊണ്ട് ആ ബൈക്കിന്റെ താക്കോലെടുത്തില്ല, നമ്മുടെ വാല്യൂ ചോദിച്ചാൽ, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചോദിച്ചാൽ മതി. അവരെ അങ്ങ് ഹർട്ട് ചെയ്യുന്ന ചില സംസാരങ്ങൾ, പിന്നെ അവരെ കാണേണ്ട സംസാരങ്ങൾ, പിന്നെ ഈ പറഞ്ഞ പോലെ അവരെ സങ്കടപ്പെടുത്തുക. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അല്ലെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് പിന്നെ ചെന്ന് വീണ്ടും ഈ പിണങ്ങിയതിന് ക്ഷമ ചോദിച്ച് കൂട്ടാവേണ്ട അവസ്ഥയൊക്കെ ഇവർക്ക് കണ്ടുവരാറുണ്ട്. അടുത്തത് മകനക്ഷത്രം. മകം പറന്ന മങ്ക. സ്ത്രീകൾക്ക് കൂടുതലും മകം നല്ലതാണെന്നൊക്കെ പറയുമെങ്കിലും മകം അത്ര വലിയ ഗുണപ്പെട്ട് എല്ലാവർക്കും കണ്ടുവരാറില്ല. പിന്നെ ജാതകക്കാർക്ക് അവരുടെ ജാതകത്തിൽ നല്ല യോഗമൊക്കെ 11 വ്യാഴമൊക്കെ നിൽക്കുന്ന മക്കാർക്ക് ഏറ്റവും നല്ലതായിട്ടൊക്കെ പറയാറുണ്ട്. അത്തം നക്ഷത്രക്കാർ, അത്തം നാളുകാർക്ക് ഒരുപാട് അലച്ചിലുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളൊരു വർഷമാണ് 2020 2021 പറഞ്ഞു കഴിഞ്ഞാൽ. ഇവർ കൂടുതലായിട്ടും ഭജിക്കേണ്ടത് ശ്രീരാമസ്വാമിയും ഹനുമാൻ സ്വാമിയാണ്. ഇത് രണ്ടുപേരെയും ഭജിച്ചു പോകുന്നത് മുന്നോട്ട് നന്നായിരിക്കും. അടുത്ത തൃക്കേട്ട നക്ഷത്രക്കാർ. തൃക്കേട്ട ഉപകാരം ചെയ്യുമെങ്കിലും അതുപോലെ തന്നെ ഉപദ്രവം ചെയ്ത് കണ്ടുവരാറുണ്ട്. ഒരുപാട് ഉപകാരം മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്തിട്ട് ചിലപ്പോൾ കണക്ക് പറയുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരുടെ മനസ്സ് വിഷമിക്കും. പറഞ്ഞ പോലെ എടുത്തിയാട്ടവും പിടിവാശിയൊക്കെ ഇവർക്കും കണ്ടുവരാറൊക്കെ ഉണ്ട്. ഒരു പ്രായം വരെയുള്ള, പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ കാണാറില്ല. ഇവർ ഭഗവതിയെ അതുപോലെ ഗണപതിയെയാണ് പ്രാർത്ഥിക്കേണ്ടത്.
പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സ്വഭാവത്തിലൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. ഇനി പറഞ്ഞ ഫലങ്ങളൊക്കെ എല്ലാവരുടെയും ജാതകം കൂടി പരിശോധിച്ച് കൃത്യത വരുത്തുക. ഒരിക്കലും ഒരു ആചാര്യനോട് ഫോണിൽ കൂടെ ചോദിക്കരുത്. നേരിട്ട് പോയി കണ്ട് ചോദിച്ച് മനസ്സിലാക്കി നമുക്ക് ഉള്ള വിഷയങ്ങൾ, നമുക്കുള്ള തടസ്സങ്ങൾ, നമ്മുടെ സ്വഭാവത്തിൽ മറ്റൊരാൾക്ക് ഉണ്ടാകുന്ന വേദനകൾ ഒക്കെ മാറ്റിയെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓരോ വിദ്യാർത്ഥിയുടെയും കഴിവിനനുസരിച്ച് സ്വദേശത്തും വിദേശത്തുമുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ, പഠന തിരക്കുകൾക്കിടയിൽ വിട്ടുപോകുന്ന പൊതുവിജ്ഞാനവും വായനാശീലവും തിരികെ പിടിക്കാൻ, വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായ വാർത്തകൾ അറിയാൻ വിദ്യാവാർത്ത.